ഹായ്, ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തിങ്കളാഴ്ച മുതൽ pudding അപ്ലോഡ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് തന്നത്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ഇൻഷാ അല്ലാ ഇനി pudding ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ആണല്ലോ. അപ്പോൾ ഇന്നത്തെ pudding semiya വെച്ചിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഈ ഒരു പുഡിങ്ങിൽ ഞാൻ ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ ഒരു പുഡിങ്ങിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു pudding റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനു മുന്നായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതും കൂടി മറക്കാതെ പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. semiya വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് semiya ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് semiya നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അടച്ചു വെച്ചിട്ടാണെങ്കിൽ അടച്ചു വെച്ചിട്ട് വേവിക്കുക. എങ്ങനെയായാലും നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല സോഫ്റ്റ് ആയിരിക്കും semiya വെന്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇതിലുള്ള വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് മാറ്റുക. പറ്റുകയാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം കുടഞ്ഞിട്ട് ഒന്നങ്ങ് കഴുകിയെടുത്താൽ നന്നായിരിക്കും. അതിൻ്റെ ആ സ്റ്റാർച്ച് പോയി കിട്ടും. ഇനി പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിനായിട്ട് രണ്ട് കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല, പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾ മിൽക്ക് മെയ്ഡാണ് താല്പര്യമെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്താലും മതി. ഈ ഒരു സമയം പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ തീരെ മധുരം ഇല്ലാണ്ടായി പോവും. എല്ലാവരും ടേസ്റ്റിൽ നല്ല ഡിഫറെൻ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് പഞ്ചസാര ഒരു കൃത്യമായിട്ടൊരു അളവ് പുഡിങ്ങിൽ പറയാത്തത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാല് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം. അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ ചൈന ഗ്രാസും ജെലാറ്റിനും ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലോർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പാലുള്ളപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ചൂടായിക്കൊണ്ടിരിക്കുന്ന പാലിൽ നിന്ന് ഒന്ന് രണ്ട് ടീസ്പൂൺ അതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അതിലേക്ക് ചേർത്തിട്ട് ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് പാലിലേക്ക് ചേർക്കുന്നതിന് മുന്നായിട്ട് നമുക്കിതിൽ ഒരു ഫ്ലേവർ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്ട്രോബെറിയുടെ എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്ട്രോബെറിയുടെ എസൻസ് നാട്ടിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ട്, ഇവിടെയും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നാട്ടിൽ ഈ ഒരു ടൈഗറിൻ്റെ ബ്രാൻഡാണ് കിട്ടുന്നത്. സ്ട്രോബെറി മാത്രമല്ല, ഇത് പിസ്ത, ബദാം മിക്സ് അങ്ങനെ കുറേ ഫ്ലേവറിൽ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള മിൽക്ക് പുഡിങ്ങിൽ semiya ഇട്ടിട്ട് റെഡിയാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഒരു മൂന്ന് നാല് ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കളറോട് കൂടി വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. സെറ്റായി കഴിഞ്ഞാൽ തീരെ കളറില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ കളർ ഒട്ടും കുറവായപ്പം ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കളർ കുറഞ്ഞപ്പോൾ എക്സ്ട്രാ രണ്ട് തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ വാനില എസൻസ് ഒന്നും ചേർക്കുന്നില്ല, സ്ട്രോബെറിയുടെ നല്ലൊരു ഫ്ലേവർ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലെയിൻ ആയിട്ടുള്ള മിൽക്ക് പുഡിംഗ് ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു കുറച്ച് വാനില എസൻസ് ചേർക്കണം. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോറിൻ്റെ പേസ്റ്റാണ്. കോൺഫ്ലോറിൻ്റെ പേസ്റ്റ് ചേർക്കുന്ന സമയത്ത് ചെറിയ തീയിൽ ഇടണം. എന്നിട്ട് വേവിച്ചെടുക്കണം. ഇത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല തിക്കായി വരും. ഇതേപോലെ നല്ല തിക്കായിട്ട് കോൺഫ്ലോറിൻ്റെ പച്ചക്കുത്തൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് semiya ചേർത്ത് കൊടുക്കാം. semiya ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്കായി കിട്ടണം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള മോൾഡിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ബ്രെഡിൻ്റെ ടിന്നിലും സിലിക്കൺ മോൾഡിലും വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ബ്രെഡിൻ്റെ ടിന്നിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഹൺഡ്രഡ് കെ സ്പെഷ്യൽ pudding ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു ബ്രെഡിൻ്റെ ടിന്ന് തന്നെ വേണോ, ഗ്ലാസിൻ്റെ മോൾഡ് എടുത്തുകൂടെയെന്ന്. ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. സിലിക്കൺ മോൾഡിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് പിന്നെ സ്പൂൺ കൊണ്ട് അങ്ങ് കോരി ഒഴിക്കുന്നുണ്ട്. ഈ ഒരു സിലിക്കൺ മോൾഡ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ചോക്ലേറ്റും പുഡിങ്ങും സെറ്റ് ചെയ്തെടുക്കുന്ന മോൾഡല്ല, ഇത് ഐസ് സെറ്റ് ചെയ്തെടുക്കുന്ന മോൾഡാണ്. ഇത് ഞാനിപ്പോൾ ഐക്കിയെന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ അല്ല, നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് പുഡിങ്ങൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഡിസൈൻ നല്ലതായി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതേപോലെ നന്നായിട്ട് സെറ്റായി കിട്ടും. ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്, ഫ്രീസറിലല്ല. നമ്മുടെ കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ല കട്ടിയായി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. സിലിക്കൺ മോൾഡിലുള്ളത് ഇതേപോലെ ഒന്ന് താഴ്ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഫ്ലിപ്പായി കിട്ടും. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇതിപ്പം കുറച്ച് ഹാർഡാണ്, കണ്ട നല്ല ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് മുകളിലൊരു ചെറിയ പീസ് ചെറിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതിന് നമ്മൾ ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കോൺഫ്ലോർ പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മൺഡേ പുഡിങ്ങിൻ്റെ കാര്യം നിങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.